Job Fair Malayalam ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. കൂടുതൽ തൊഴിൽ അവസരങ്ങൾ നിങ്ങളിലേക്ക് എത്തുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഇന്ത്യൻ കൗൺസിൽ ഓഫ് മെഡിക്കൽ റിസർച്ചിൻ്റെ കീഴിലുള്ള നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ന്യൂട്രീഷനിലോട്ട് അവർ പുതിയ റിക്രൂട്ട്മെൻറ്റ് Notification വിളിച്ചിട്ടുണ്ട്. ടെക്നിക്കൽ അസിസ്റ്റൻറ്റ്, ടെക്നീഷ്യൻ 1, അതുപോലെ ലാബോറട്ടറി അറ്റൻഡൻറ്റ് 1 എന്നീ പോസ്റ്റുകളായിട്ടാണ് ഇപ്പോൾ നിലവിൽ Notification വിളിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്യുന്ന ഡേറ്റ് തുടങ്ങുന്നത് 23/5/2024 മുതലാണ്. ഇപ്പോൾ ക്ലോസിംഗ് ഡേറ്റ് എന്ന് പറയുന്നത് ജൂൺ 16 വരെയാണ്. ഇപ്പോൾ CBT test July 24-ആണ്. നമുക്കതിൻ്റെ വിശദമായ ഡീറ്റെയിൽസിലോട്ട് നോക്കാം. ഇപ്പോൾ നിലവിൽ ഓരോ പോസ്റ്റുകൾ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ വിദ്യാഭ്യാസ യോഗ്യത വ്യക്തമായിട്ട് കൊടുത്തിട്ടുണ്ട്. അത് വായിച്ച് മനസ്സിലാക്കേണ്ടതാണ്. അപ്പോൾ നമുക്ക് ഓരോ പോസ്റ്റിലോട്ട് നമുക്ക് നോക്കാം. അത് ടെക്നീഷ്യനാണ് പറഞ്ഞിരിക്കുന്നത്, ടെക്നിക്കൽ അസിസ്റ്റൻറ്റ്. അപ്പോൾ നിലവിൽ പ്രായപരിധി പറഞ്ഞിരിക്കുന്നത് 18 വയസ്സ് മുതൽ 30 വയസ്സാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ മാസശമ്പളം പറഞ്ഞിരിക്കുന്നത് 35,400 മുതൽ 1,12,400 രൂപയാണ് മാസശമ്പളം പറഞ്ഞിരിക്കുന്നത്. അതിൻ്റെ കോഡെന്ന് പറഞ്ഞാൽ TA1 ആണ് കോഡ് പറഞ്ഞിരിക്കുന്നത്. നിലവിൽ 3 പോസ്റ്റാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അടുത്ത അതിൻ്റെ ഗ്രൂപ്പ് ബി TA code 2 കൊടുത്തിട്ടുണ്ട്. അതിൽ നിലവിൽ 3 പോസ്റ്റാണ് കൊടുത്തിരിക്കുന്നത്. ഒന്ന് OBC, EWS, SC അങ്ങനെയാണ് കൊടുത്തിരിക്കുന്നത്. അടുത്ത ടെക്നീഷ്യനാണ് പറയാൻ പോകുന്നത്. ടെക്നീഷ്യൻ നിലവിൽ 2 പോസ്റ്റാണ് കൊടുത്തിരിക്കുന്നത്. പോസ്റ്റ് കോഡ് 1 പറഞ്ഞിരിക്കുന്നത് നിലവിൽ 2 പോസ്റ്റാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ മാസശമ്പളം പറഞ്ഞിരിക്കുന്നത് 19,900 മുതൽ 63,200 രൂപയാണ് പറഞ്ഞത്. അപ്പോൾ ഏജ് ലിമിറ്റ് പറഞ്ഞിരിക്കുന്നത് 18 വയസ്സ് മുതൽ 28 വയസ്സാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതിൽ തന്നെ പോസ്റ്റ് കോഡ് 2 ടെക് കോഡ് 2-ൽ പറഞ്ഞിരിക്കുന്നത് 6 പോസ്റ്റാണ് നിലവിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ജനറലുകാർക്ക് 4, OBC 1, SC 1 അങ്ങനെയാണ്. അപ്പോൾ നിലവിൽ അതിൻ്റെ ഏജ് ലിമിറ്റ് പറഞ്ഞത് 18 വയസ്സ് മുതൽ 24 വയസ്സ്. ശമ്പളം പറഞ്ഞിരിക്കുന്നത് 19,900 രൂപ മുതൽ 63,200 രൂപയാണ്. അതിൽ തന്നെ പോസ്റ്റ് കോഡ് 3 വരുന്നത്, ഗ്രൂപ്പ് സി വരുന്നത് ടെക്നീഷ്യൻ 1 എന്നാണ് പറഞ്ഞത്. നിലവിൽ 2 പോസ്റ്റ് 19,900 സാലറി മുതൽ 63,200 സാലറി പറയുന്നുണ്ട്. അതിൻ്റെ അടുത്ത് പറയുന്നത് ലാബോറട്ടറി അറ്റൻഡറാണ്. നിലവിൽ 3 പോസ്റ്റാണ് LA1 post code പറഞ്ഞിരിക്കുന്നത്. മാസശമ്പളം പറഞ്ഞിരിക്കുന്നത് 18,000 രൂപ മുതൽ 56,900 രൂപയാണ് പറഞ്ഞിരിക്കുന്നത്. ഏജ് ലിമിറ്റ് പറഞ്ഞിരിക്കുന്നത് 18 വയസ്സ് മുതൽ 25 വയസ്സ് വരെയാണ് ഏജ് ലിമിറ്റ് പറഞ്ഞിരിക്കുന്നത്. അതിന് തന്നെ പോസ്റ്റ് കോഡ് LA2 പറഞ്ഞിട്ടുണ്ട്. നിലവിൽ 15 വേക്കൻസിയാണ് പറഞ്ഞിരിക്കുന്നത്. 15 വേക്കൻസി, സാലറി 18,000 മുതൽ 56,900 രൂപ വരെ പറഞ്ഞിരിക്കുന്നത്. ഏജ് ലിമിറ്റ് പറഞ്ഞിരിക്കുന്നത് 18 വയസ്സ് മുതൽ 25 വയസ്സിനാണ്. അതുപോലെ തന്നെ മറ്റ് സംവരണ വിഭാഗങ്ങൾക്ക് നിയമാനുസൃതമായ വയസ്സിളവും കാര്യങ്ങളുമൊക്കെ ഉണ്ട്. അപ്പോൾ ഓരോ പോസ്റ്റ് കോഡിൻ്റെ ക്വാളിഫിക്കേഷൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾ വായിച്ച് മനസ്സിലാക്കുക. TA, TA1, അതുപോലെ തന്നെ LA, LA2 എന്നുള്ള ക്വാളിഫിക്കേഷനും മറ്റു കാര്യങ്ങളുമൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. പോസ്റ്റ് കോഡിലെ ഏജ് ലിമിറ്റ്, പോസ്റ്റ് കോഡിലുള്ള ഏജ് ലിമിറ്റും വ്യക്തമായിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. Post code TA, TA2, TA3, അതുപോലെ തന്നെ ടെക് 1, ടെക് 2, അതുപോലെ LA 1, LA 2-ന്റെ ഏജ് ലിമിറ്റ് മറ്റു കാര്യങ്ങളും ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഔദ്യോഗിക നോട്ടിഫിക്കേഷനും വെബ്സൈറ്റ് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകാം. കോഡ് വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം ഈ പറഞ്ഞ ക്വാളിഫിക്കേഷൻ അതുപോലെ യോഗ്യതയുള്ളവർ സമർപ്പിക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണുന്നതിന് ബൈ.